ഹരി ഓം. ചക്കുളത്തമ്മേ വിളിപ്പുറത്തമ്മയാം ആദിപരാശക്തി കൈതൊഴുന്നേൻ. മക്കളിൽ സ്നേഹത്തിൻ മാധുരി പെയ്യുന്ന ദുർഗ്ഗയെ നിത്യവും കൈതൊഴുന്നേൻ. ദുഃഖങ്ങളൊക്കെയും തൃക്കടാക്ഷത്തിനാൽ കീർത്തനമാക്കി ഞാൻ കൈതൊഴുന്നേൻ. ബുദ്ധിക്കും ശക്തിക്കും ആരോഗ്യലബ്ധിക്കും ചാരത്തു വന്നു ഞാൻ കൈതൊഴുന്നേൻ. സർഗപ്രദീപ പ്രസൂനം വിടർത്തുവാൻ സർവാർത്ഥ സാധികേ കൈതൊഴുന്നേൻ. വിദ്യാവിജ്ഞാനദായികേ വിശ്രുതേ വിശ്വവിമോഹിനി കൈതൊഴുന്നേൻ. വനദുർഗയായി മരുവിയനുഗ്രഹം അരുളുന്നോരമ്മയെ കൈതൊഴുന്നേൻ. തിന്മയെ തോൽപ്പിച്ച് നന്മ വിതയ്ക്കുന്ന കന്മഷനാശിനിയെ തൊഴുന്നേൻ. പ്രാർത്ഥന കേട്ടങ്ങലിയുന്ന ഹൃത്തുള്ള ആർദ്രയാം ദേവിയെ കൈതൊഴുന്നേൻ. മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിൽ വാഴും ചക്കുളത്തമ്മയെ കൈതൊഴുന്നേൻ. കണ്ടു കണ്ടാനന്ദ ചിത്തനായി മാറുവാൻ സന്നിധേ നിന്നു ഞാൻ കൈതൊഴുന്നേൻ. കാണുന്ന കണ്ണിനു പീയൂഷമാകുന്ന കൈവല്യദായിനി കൈതൊഴുന്നേൻ. ചക്കുളത്തമ്മേ വിളിപ്പുറത്തമ്മയാം ആദിപരാശക്തി കൈതൊഴുന്നേൻ.